എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന രുചികരമായ ഹെൽത്ത് ബെനിഫിറ്റുള്ളൊരു ഓട്സ് റെസിപ്പിയാണ്. നമുക്ക് നോക്കാം. Hi all, welcome to my channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഓട്സ് റെസിപ്പിയാണ്. ഇത് വളരെ വേഗത്തിൽ തയ്യാറാക്കാം. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബൗളിലേക്ക് ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിൽക്ക് ഒഴിക്കാം. ഇപ്പം ഇതൊരു ഏകദേശം ഒരു ഗ്ലാസ് ഉണ്ട്. ഞാൻ ഇത്ര ഓട്സ് എടുത്തതുകൊണ്ട് നമുക്ക് ഒരു ഗ്ലാസ് പാലൊഴിക്കാം അതിനകത്ത്. ഞാനിവിടെ ഓട്സിൽ പാലൊഴിച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നമുക്ക് വെക്കാം. ഇത് ജസ്റ്റ് ഒന്ന് കുതിരട്ടെ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ച് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്ത് ചേർക്കാം. ഞാനിതിൽ 2 മുട്ട ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. ഇനി കുറച്ച് ഉപ്പ് ചേർക്കാം. ഒരല്പം കുരുമുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഓപ്ഷണലാണ് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ചീസ് ചേർക്കാം. ഒരു സ്പൂൺ ഓയിൽ ചേർക്കാം. ഞാനിവിടെ ഒലീവ് ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ഇടാം. ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ബട്ടറാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചിയാ സീഡ്സ്, ഞാൻ ചിയാ സീഡ്സാണ് ഇടുന്നത്. നിങ്ങൾക്ക് കരിഞ്ചീരകം വേണമെങ്കിൽ കരിഞ്ചീരകം ഇടാം, എള്ള് വേണമെങ്കിൽ എള്ളിടാം. ഞാനിപ്പോൾ ചിയാ സീഡ്സാണ് ഇടുന്നത്. ഞാനിവിടെ കുറച്ച് ചിയാ സീഡ്സ് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഓട്സിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ ഹെൽത്തിയാണ്. ഇതിനകത്ത് ഗുഡ് ഫാറ്റ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പം അത്യാവശ്യം എല്ലാം തന്നെ ഉണ്ട്. അപ്പം നമുക്ക് വെയിറ്റ് ലോസിന് വേണമെങ്കിലും ഉപയോഗിക്കാം. വെയിറ്റ് ലോസിന് വേണ്ടി ചെയ്യുന്നവർ കുറച്ച് ചീസ് ഉപയോഗിച്ച് വെച്ചാൽ മതി. അപ്പം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ഓട്സ് ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് 1 മിനിറ്റോ 2 മിനിറ്റോ വേവിക്കാം. ചെറിയ തീയാണെങ്കിൽ 2 മിനിറ്റും, കുറച്ച് തീ ഉണ്ടെങ്കിൽ നമുക്ക് 1 മിനിറ്റും അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ 1 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓട്സ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.